Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തലക്കറിയാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏട്ടക്കൂരി എന്ന് പറയുന്നൊരു മീനാണ്. അപ്പം ഇതിനെ തേർഡ് എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ചട്ടി അടപ്പത്ത് വെക്കാം. ചട്ടി നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സവാള വാടാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 5 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം പൊടികൾ ആഡ് ചെയ്യുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് വടക്കംപുളി ഇട്ട് വെച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം.
When star falls into the sky, the sun.
കറി ഏകദേശമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഫൈനലി നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.